പല്ലുകൾ വീണ്ടും മുളപ്പിക്കാൻ കഴിയുന്ന മരുന്ന് വികസിപ്പിച്ച് ജപ്പാൻ. ജപ്പാനിലെ ക്യോട്ടോ യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ദന്തരോഗ വിദഗ്ധരാണ് പരീക്ഷണത്തിന് പിന്നിൽ. രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക വാർത്താ പോർട്ടലായ ന്യൂ അറ്റ്ലസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എലികളിലും കീരികളിലുമാണ് ഈ മരുന്നുകൾ പരീക്ഷിച്ച് വിജയം കണ്ടിരിക്കുന്നത്. മരുന്നിന് പാർശ്വഫലങ്ങളൊന്നുമില്ലെന്നും സ്ഥിരീകരിച്ചു. മൃഗങ്ങളിൽ പരീക്ഷിച്ച മരുന്ന് ഏതാനും മാസങ്ങൾക്കകം മനുഷ്യരിലും പരീക്ഷിക്കാനിരിക്കുകയാണ് ഗവേഷകർ. ഈ വർഷം സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെ പരീക്ഷണം നടക്കും. മുപ്പതിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ഒരു അണപ്പല്ലെങ്കിലും നഷ്ടപ്പെട്ടവർക്കിടയിലാണ് പരീക്ഷണം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത് പുരുഷന്മാർക്കായിരിക്കും ചികിത്സ നടത്തുക. ഇനി ഇത് മനുഷ്യരിൽ എത്ര കണ്ട് ഫലപ്രദമാകുമെന്നാണ് അറിയാനുള്ളത്. ഞരമ്പുകളിലൂടെയുള്ള ദന്ത ചികിത്സയാണ് ആശുപത്രി ഗവേഷകർ നടത്താനിരിക്കുന്നത്. പല്ല് നഷ്ടപ്പെട്ടതിന്റെ ബുദ്ധിമുട്ട് നേരിടുന്നവരെ സഹായിക്കാനാണ് ഇത്തരമൊരു ദൗത്യത്തിന് ഇറങ്ങിയതെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പല്ല് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാനായി ഇതുവരെയും ഒരു ചികിത്സയും നിലവിലില്ല. അതുകൊണ്ട് ഇത്തരമൊരു മരുന്നിനെ ഏറെ പ്രതീക്ഷയോടെയായിരിക്കും ആളുകൾ നോക്കിക്കാണുന്നതെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പതോടെ വാണിജ്യാടിസ്ഥാനത്തിൽ മരുന്ന് നിർമ്മിച്ച് വിപണിയിൽ ലഭ്യമാക്കാനാണ് ഗവേഷക സംഘം ലക്ഷ്യമിടുന്നത്. പല്ലിന്റെ വളർച്ചയെ മുരടിപ്പിക്കുന്ന ഗർഭാശയ സംവേദനശേഷിയുമായി ബന്ധപ്പെട്ട ജീൻ വൺ പ്രോട്ടീനെ നിർജ്ജീവമാക്കുകയാണ് മരുന്ന് ചെയ്യുന്നത്.